നമസ്കാരം. ഇന്ന് നമ്മൾ തിരുവനന്തപുരം വട്ടിയൂർക്കാവിലെ മിത്ര നഗർ എന്ന് പറയുന്ന ഒരു മിത്ര നഗറിലെ ഒരു വീടിന് മുന്നിലാണ് ഞങ്ങളിപ്പോ നിൽക്കുന്നത്. ടി സി ആറ് ബാർ അറുന്നൂറ്റി പന്ത്രണ്ട് എന്ന സായി എന്ന പേരുള്ള ഒരു വീടിന് മുന്നിലാണ് ഞങ്ങൾക്ക് ഞങ്ങളിപ്പോ നിൽക്കുന്നത്. ഒരുപാട് നാളുകളായിട്ട് അല്ലെങ്കിൽ കുറെ നാളുകളായിട്ട് സമൂഹ മാധ്യമ മാധ്യമങ്ങളിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി മാറിയ ഒരു വീടാണ് ഈ സായി എന്ന് പറയുന്ന ഈ വീട്. കാരണം ഇത് മറ്റാരുടെയും വീടല്ല, നമ്മുടെ മലയാളത്തിലെ തന്നെ ഒരു സ്ത്രീത്വമായിട്ട് കണക്കാക്കിയിരുന്ന അല്ലെങ്കിൽ മലയാളികളുടെ മനസ്സിൽ ഇന്നും ഇടം നേടിയ, ഇന്നും ഒരു തീരാ നോവായിട്ട് നിൽക്കുന്ന ശ്രീ വിദ്യാമ്മയുടെ വീടിന് മുന്നിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. പല നല്ലൊരു തെന്നിന്ത്യയിലെ തന്നെ മികച്ച അഭിനേത്രിയായിട്ടും നർത്തകിയായിട്ടും പിന്നെ ഗായികയായിട്ടും ഒക്കെ ഒരുപാട് വർഷങ്ങളോളം തിളങ്ങിയ നടിയായിരുന്നു വിദ്യാമ്മ. പക്ഷെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു വിദ്യാമ്മ ഞങ്ങളെ വിട്ട് പോയിട്ട്. പക്ഷെ എങ്കിലും വിദ്യാമ്മ ഞങ്ങളെ വിട്ടു പോയെങ്കിൽ പോലും ഇന്നും വിദ്യാമ്മയുടെ ആ ഒരു പല നിരവധി കഥാപാത്രങ്ങളിലൂടെ നമ്മുടെ മിക നിരവധി കഥാപാത്രങ്ങളിലൂടെ തന്നെ നമ്മുടെ മനസ്സിൽ ഇടം നേടിയ ഒരു നടിയായിരുന്നു വിദ്യാമ്മ. പക്ഷെ എന്നാൽ ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് ഈ വീടിന് വീടിൽ നിന്ന് ചെറിയ ചെറിയ ചിലങ്കയുടെ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പ്രേതബാധയുണ്ട് എന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെറിയ ചെറിയ വാർത്തകൾ പരക്കുന്നുണ്ട്. എന്നാൽ ഇതിലെ സത്യാവസ്ഥ എന്താണ്? ഇവിടെ ഒരു പ്രേതബാധയുണ്ടോ, അല്ലെങ്കിൽ എല്ലാരും പറയുന്നത് പോലെ ഇവിടെ ഒരു ചിലങ്കയുടെ ശബ്ദം കേൾക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടും ഈ ഒരു വാർത്തയിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. പക്ഷെ പലരിടത്തും ചോദിച്ചെങ്കിൽ പോലും, പല പ്രദേശവാസികളോട് അറി ചോദിച്ചെങ്കിൽ പോലും ഇതിലൊരു സത്യാവസ്ഥയില്ല. അവരെ ഇങ്ങനെ ഒരു അവര് തന്നെ ഈ ഒരു വാർത്ത നമ്മൾ പറയുമ്പോ പറയുമ്പോഴാണ് അവര് തന്നെ മനസ്സിലാക്കുന്നത്. കാരണം ഇതുവരെ ഇവിടെ ഈ വീട്ടിൽ നിന്ന് ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല എന്നാണ് തീർത്തും അവര് തന്നെ പറയുന്നത്. ഈ നമ്മൾ കാണുന്ന ഈ വീടാണ് നമ്മുടെ വിദ്യാമ്മ, ശ്രീ വിദ്യാമ്മ താമസിച്ചിരുന്ന വീടാണിത്. വർഷങ്ങളോളം ഈ വീട് പൂട്ടി കിടക്കുവാണ്. കാരണം ആൾതാമസം ഒന്നും ഇല്ലാതെ കിടക്കുന്ന വീടാണിത്. പക്ഷെ എങ്കിൽ പോലും മാസത്തിലോ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ വീട് വന്ന് വൃത്തിയാക്കാറുണ്ട് എന്നാണ് പ്രദേശവാസികൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിനാലിനാണ് ശ്രീ വിദ്യാമ്മ ജനിച്ചത്. തമിഴ്നാട്ടിലെ മദ്രാസിലായിരുന്നു ശ്രീ വിദ്യാമ്മ ജനനം.
തമിഴിലെ ച- ഇത് ചലച്ചിത്ര ഹാസ്യ നടനായിരുന്ന കൃഷ്ണമൂർത്തിയും ആ, പിന്നെ എം, പ്രശസ്ത ഗായികയായിരുന്ന എം എൽ വസന്തകുമാരിയുടെ മകളായിട്ടാണ് ശ്രീവിദ്യാമ്മ ജനിച്ചത്. പക്ഷെ തമിഴ്നാട്ടിലാണ് ശ്രീവിദ്യാമ്മ ജനിച്ചെങ്കിൽ പോലും ഒരു ഏഹ്, സ്ത്രീത്വം ആ, ഒരിക്കലും ആ, ശ്രീവിദ്യാമ്മ തമിഴ്നാട്ടുകാരിയാണ് എന്ന് പറയാത്ത രീതിയിലുള്ള ഒരു പ്രക- പ്രകടനങ്ങളായിരുന്നു. ആ, ആ, മലയാളി എന്ന് പറയുന്ന രീതിയിലായിരുന്നു ശ്രീവിദ്യാമ്മയെ നമ്മൾ കണ്ടിട്ടുള്ളത്. മാത്രമല്ല, ആ, കുഞ്ഞുനാൾ മുതൽ തന്നെ ആ, ശ്രീവിദ്യാമ്മയ്ക്ക് അച്ഛനെ നഷ്ടപ്പെട്ടു. കാരണം പേ- മുഖത്തെ പേശികളുടെ എന്തോ ഒരു അസുഖം ആ, കാരണം ആ, ശ്രീവിദ്യാമ്മയുടെ അച്ഛൻ മരണപ്പെട്ടു ഏ, എന്നാണ് അറിയപ്പെടുന്നത്. മാത്രമല്ല, ആ, കുഞ്ഞുനാൾ മുതൽ തന്നെ അഭിനയ രംഗത്തിലേക്ക് കടന്നു വന്ന ഒരാൾ കൂടിയാണ് ശ്രീവിദ്യാമ്മ.